ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും വീട് പണിയിലെ അവസാന ഘട്ടത്തിലാണ് തലവേദന വരിക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ എങ്ങനെ ഫർണിച്ചർ സെറ്റ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാവും. അത് ഇന്റീരിയർ ഡിസൈനേഴ്സിന് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് കറക്റ്റ് ഇൻഫർമേഷനോ അതിൻ്റെ ബഡ്ജറ്റോ അതിൻ്റെ എല്ലാം പ്ലാൻ ചെയ്യാൻ കഴിയില്ല. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഈ ഞങ്ങൾ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാൻ പറ്റും, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri alinchuvadu LYCA FURNITURE KENDRA wholesale മേഖലയിൽ പത്ത് വർഷത്തിലധികവും അതുപോലെ റീറ്റെയിൽ മേഖലയിൽ ഇപ്പോൾ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ. ഈ മേഖല ഈ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ട് ഞങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരാൻ പറ്റും. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള സ്ഥിതിക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോക്കറ്റ് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു വീടിനെ എങ്ങനെ മനോഹരമാക്കാം. ഇപ്പൊ ലാസ്റ്റ് ടൈം തന്നെ ലാസ്റ്റ് സീസണിൽ തന്നെ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ്, സംതൃപ്തരായ കസ്റ്റമേഴ്സ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവർക്ക് ഞങ്ങൾ ഫർണിച്ചർ സെറ്റ് ചെയ്ത് കൊടുത്തു. ആ ഒരു സന്തോഷത്തിൽ നിങ്ങളുടെ വീട് ഇപ്പോൾ ഒരു സെറ്റ് ചെയ്യില്ല, ഞങ്ങൾക്കൊരു തലവേദനയല്ല. നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് എന്തായാലും സെറ്റ് ചെയ്യും. ബെഡ്റൂം സെറ്റ് ആണെങ്കിലും ലിവിങ് സെറ്റ് ആണെങ്കിലും അതുപോലെ ഡൈനിങ് സെറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഫർണിച്ചറുകളാണെങ്കിലും കസ്റ്റമൈസ്ഡ്, അതേപോലെ പിന്നെ ഡിഫറെൻറ്റ് മോഡലിൽ സെറ്റ് ചെയ്യണമെങ്കിൽ മല ഈ ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri LYCA FURNITURE ഈ ഒരു എക്സ്പീരിയൻസ് ബേസിൽ തന്നെ ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത കോട്ടക്കലിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളെ ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ മഞ്ചേരി ഭാഗത്ത് സെറ്റ് ചെയ്ത് ചെയ്ത ലവിക്കാന്റെ വീടൊന്ന് കണ്ടു നോക്കൂ. അവിടെ ചെയ്ത് സെറ്റ് ചെയ്ത ബെഡ്റൂം സെറ്റാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവർ അളവ് ഞങ്ങൾ അളവെടുത്തു, അവിടെ സെറ്റ് ചെയ്തു. ഫ്യൂ ഡേയ്സ് കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഇതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടുകളും ഇപ്പോൾ ഫ്രണ്ട്ലിയാണ്. കേരളത്തിലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ സീസൺ തന്നെ ആയിരത്തോളം കസ്റ്റമേഴ്സാണ് സംതൃപ്തരായ കസ്റ്റമർ ഞങ്ങൾ സൃഷ്ടിച്ചത്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഒന്ന് പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്, ഏറ്റവും എക്കോ ഫ്രണ്ട്ലിയാണ്, പിന്നെ ക്വാളിറ്റി ഉണ്ടാകും. ഇത് ഇപ്പം യൂറോപ്യൻ, അറേബ്യൻ, അമേരിക്കൻ, ഇന്ത്യൻ മോഡലുകൾക്കെല്ലാം ഫർണിച്ചറുകളുടെ കോമ്പിനേഷൻ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഞങ്ങളുടെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സും പ്ലാനേഴ്സും അതേപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ സെയിൽസ് വെച്ചാൽ കസ്റ്റമേഴ്സിന് ചോയ്സാണ്. കസ്റ്റമേഴ്സിന് നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കും ഈ ആവശ്യമുള്ളത്. പിന്നെ അവർക്ക് ചോയ്സ് ചെയ്യാം, ഞങ്ങൾ നിർബന്ധിച്ച് എടുപ്പിക്കാറില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരും, അതിനാവശ്യമുള്ളത് ഞങ്ങൾ പറഞ്ഞു തരും. ഇതാണ് kizhisseri LYCA FURNITURE ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ആയിരക്കണക്കിന് സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഈ ഫർണിച്ചർ സെറ്റ് ചെയ്ത പോലെ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോൾ. ആകുമ്പോൾ ഞങ്ങൾ എന്താണ് ആറ് മാസം മുമ്പ് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിരുന്നു. എന്താണ് ഞങ്ങൾക്ക് ഈ സീസണിൽ ഈ എൻ ആർ ഐ ഫെസ്റ്റ് ഇടണമെന്ന്. ആ എൻ ആർ ഐ ഫെസ്റ്റ് എന്തിനാ വേണ്ടി വെച്ചാൽ ഞങ്ങൾ ആ സമയത്തേക്ക് മരങ്ങളും ഫർണിച്ചർ മെറ്റീരിയൽസും മറ്റു പാർട്ടിക്കൽ ബോർഡ് അതർ മെറ്റീരിയൽസ് എല്ലാം യു വി ഷീറ്റ് എല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് ഒരു മനോഹരമായ വീടുകൾ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യണം. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരാൾക്കും വീട് കാണുമ്പോൾ ഓ ഒന്ന് ഒരു അഭിമാനം തോന്നുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യണമെന്ന പ്ലാനിലൂടെ ആയിരുന്നു ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്തിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീട് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡി, ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ വീട് മനോഹരമാക്കണം. മറ്റു ഇതുപോലെ തന്നെ ഇപ്പം രാജേഷ് സാറ് കോട്ടയം, അതേപോലെ നിരവധി കസ്റ്റമേഴ്സ് കേരളത്തെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നിരവധി കസ്റ്റമേഴ്സിൻ്റെ വീട് മനോഹരമാക്കിയതുപോലെ നിങ്ങളുടെ വീട് ഇപ്പോൾ മനോഹരമാക്കാം. ആറുമാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും എന്തെങ്കിലും ഒരു പരിപാടി വരും. അപ്പോൾ ആളുകൾ നിങ്ങളുടെ വീടിനെ മനോഹരമാക്കി എന്തെങ്കിലും കരുതണമെങ്കിൽ ഈ ഒരു മനോഹര സൗധം തന്നെ വേണം. അതിന് മാസത്തവണ സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഫർണിച്ചർ പർച്ചേസ് ചെയ്യണമെങ്കിൽ ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri alinchuvadu LYCA FURNITURE സന്ദർശിച്ചാൽ എന്തായാലും മനോഹരമാകും. ഞങ്ങളുടെ ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട് ഫർണിച്ചറിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ റെഡിയാക്കിയിട്ടാണ്. അതുകൊണ്ട് മനോഹരമായ സൗധം ഒരുക്കാൻ ഇനി നിങ്ങൾക്കൊരു തലവേദനയല്ല. ഫർണിച്ചർ ഇനി നിങ്ങളുടെ വീട് മനോഹരമാക്കൽ ഇനിയൊരു തലവേദനയല്ല. ധൈര്യമായിട്ട് ലൈക്ക ഫർണിച്ചർ എത്തിച്ചോളൂ, വീട് മനോഹരമാകും. അപ്പോൾ ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri alinchuvadu യു പി സ്കൂളിന് തൊട്ടടുത്തുള്ള ലൈക്ക ഫർണിച്ചറാണ്. നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. പിന്നെ വീഡിയോസ് എന്തായാലും നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട് ബന്ധുക്കൾക്കോ ആവശ്യം വരും. അപ്പോൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഭാവിയിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലുള്ള ഓഫറുകൾ അറിയാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലിയായിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അവിടെ വെച്ച് കാണാം.